ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ Thutty with kuttysിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, വാൽപ്പാറയിൽ നിന്ന് നമ്മൾ ഹെയർ പിന്നൊക്കെ ഇറങ്ങി ഇഷാ ടെമ്പിൾ കാണാൻ പോവാന്ന്. ഇത് ഈ വഴി കോയമ്പത്തൂർ പോണ വഴിയാട്ടാ, പൊള്ളാച്ചിയിലെത്തി. അപ്പം നമുക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. രണ്ട് മണിക്ക് ഈ സമയം. കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ശരിയായിണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ പോണ വഴിയിലൊരു ഹോട്ടൽ കണ്ടപ്പോൾ അവിടെ തന്നെ ഇറങ്ങി ഭക്ഷണം കഴിക്കാനായിട്ട് മീൽസാണ് ഓർഡർ ചെയ്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൊന്നിരി. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് പൊന്നിരി. ചിലർക്ക് പൊന്നിരി അത്ര തമിഴ് ഫുഡിൻ്റെ പ്രശ്നം വരും. തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ഫുഡിൻ്റെ ഒരു പ്രശ്നം വരും. നമുക്കതില്ല. എനിക്ക് നമുക്ക് ഭയങ്കര ഇഷ്ടം പൊന്നിരി. അത് കാരണം നമ്മൾ മീൽസ് ഓർഡർ ചെയ്തു. പിന്നെ കഴിവതും നോൺ അധികം കഴിക്കാറില്ല ഇങ്ങനത്തെ യാത്രകൾ പോകുമ്പോൾ. അപ്പോൾ ഇത് ഫുഡൊക്കെ കഴിച്ചു. നല്ല വിശപ്പുണ്ടായിരുന്ന കാരണം നല്ലോണം ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദേ നമ്മൾ ഇഷാ ടെമ്പിളിൽ എത്തിയിട്ട് അതിൻ്റെ എൻട്രിയാണ് കാണുന്നത്. നമ്മൾ പോയ സമയത്ത് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വിചാരിച്ചു ഇത്ര, ഞങ്ങളൊരു വട്ടം ശിവരാത്രിക്ക് പോയത്. ശിവരാത്രിക്ക് പോയിട്ട് ആദ്യമായിട്ട് പോയത് ശിവരാത്രിക്കിന്. പക്ഷെ നമുക്ക് എവിടെ സ്ഥലം എവിടെ എത്തിയതൊന്നും അറിയണ്ടായിരുന്നില്ല. ഈ ഭാഗം ആ എത്ര കിലോമീറ്റർ നടന്നിട്ടാണ് നമ്മൾ ആ സ്റ്റാച്ചുവിൻ്റെ അടുത്തേക്ക് പോലും എത്താൻ പറ്റിയില്ല. അത്രയ്ക്ക് തിരക്കായിരുന്നു. ഇന്ന് പോയപ്പോൾ അവിടെ ഇഷ്ടം പോലെ വണ്ടികളുണ്ട് കേട്ടോ. പക്ഷെ തിരക്ക് നമുക്ക് അനുഭവപ്പെടുന്നില്ലാത്തതിൻ്റെ കാരണം അത്രയ്ക്ക് സ്പേസാണ് അവിടെ. അപ്പോൾ നമ്മൾ ചെന്ന വശം ഒരു ചായയൊക്കെ കുടിച്ചു. എവിടെ ചെന്നാലും ചായ മസ്റ്റാണല്ലോ. അപ്പോൾ ചായ കുടിച്ച് ഞങ്ങൾ ദേ സ്റ്റാച്ചുവിൻ്റെ അവിടേക്ക് നടക്കണ്. പോണ വഴിയിൽ കാണാനായിട്ട് ഭയങ്കര രസമാട്ടാ കാണാനായിട്ട്. കാരണം കുറേ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. ഇതേ കാണുന്നുണ്ട് കാളകളെ, കാളവണ്ടി ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ സ്റ്റാച്ചുവിൻ്റെ അടുത്തേക്ക് പോകാനായാലും പിന്നെ മറ്റേ യോഗ സെൻറ്ററിലേക്ക് പോകാനൊക്കെ ആയാലും കാളവണ്ടികളുണ്ട്. ഇപ്പോൾ ദേ കാളകൾക്ക് അവിടെ ഫീഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഫുഡ് മേടിച്ച് കൊടുക്കാം. കുറേ കാളകളെ നിരത്തിയിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ അവിടെ വൈക്കോലൊക്കെ തിന്ന് കുറേ കാളകൾ അവിടെയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് കുറേ കാളവണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണ കാണാൻ നല്ല രസമാണ്. പണ്ടൊക്കെ ഇല്ല, ചെറുപ്പത്തിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ചെറിയ കാളവണ്ടി. ചെറിയ ഓർമ്മയുള്ളൂ, പിന്നെയൊക്കെ കാണുന്നത് ഇപ്പോഴാണ്. പിന്നെ അത് അവിടെ ഒരു കവാടം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുള്ളിൽ കൂടെയൊക്കെ കടന്ന് പോകാനൊക്കെ ആയിട്ട് ചെറിയൊരു ഗെയിം പോലെ സൈഡിലുണ്ട്. അപ്പോൾ നമ്മളത് സ്റ്റാച്ചുവിൻ്റെ അവിടെ എത്തി. ഇപ്രാവശ്യം നമുക്ക് സ്റ്റാച്ചുവിൻ്റെ അടുത്ത് പോയി തൊടണം എന്നൊക്കെ വിചാരിച്ച് പോയതാണ്. ഒരു ഇട ദിവസം നോക്കി പോയതാണ്. പക്ഷേ അവിടെ ചെന്നപ്പോൾ അവിടെ പണി നടക്കുന്നുണ്ട്. സ്റ്റാച്ചുവിൻ്റെ ആ സ്റ്റെപ്പ് കയറിയിട്ട് അടുത്തേക്ക് പോകാൻ പറ്റില്ല, താഴത്ത് വരെ നിൽക്കാം. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം സ്റ്റാച്ചുവിനൊന്നും തൊടാനായിട്ട് പറ്റിയില്ല. അപ്പോൾ അവിടെ എന്തോ മെയിൻ്റനൻസ് വർക്ക് നടക്കുന്നുണ്ട്. ഉള്ളിൽ പോയിട്ട് മറ്റേ ഉള്ളിൽ പോയിട്ട് തൊഴുതിട്ട് ഇങ്ങോട്ട് പോരാം. പക്ഷേ സ്റ്റാച്ചുവിൻ്റെ ആ ചുറ്റുഭാഗത്തേക്ക് നടക്കാൻ പറ്റില്ല. അപ്പോൾ ഇതേ ഇഷ്ടം പോലെ ആളുകളുണ്ട്. നമ്മളിതേ ബാക്ക് സൈഡായിട്ടാണ്, സ്റ്റാച്ചുവിൻ്റെ ബാക്ക് സൈഡായി. അപ്പോൾ നമുക്ക് ലൈറ്റ് ഷോയും കണ്ടിട്ട് പോകാമെന്നുള്ള ഉദ്ദേശത്തിലാണ് വന്നത്. അപ്പോൾ പകലോട് കൂടി കാണുകയും ചെയ്യാം.
പിന്നെ ലൈറ്റ് ഷോയും കണ്ട് നമുക്ക് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. ഇതേ കണ്ട കുറേ ആളുകൾ കാളവണ്ടിയിൽ പോയി. ഞങ്ങൾ നടക്കാമെന്ന് വിചാരിച്ചു. ഇഷ്ടംപോലെ സമയമുണ്ടേ. അത് കാരണം പിന്നെ രാത്രി ആവണ വരെ സമയം കളയണ്ടേ. അപ്പം ഞങ്ങൾ അവിടെ യോഗ സെൻ്ററൊക്കെ കാണാൻ പോകാനായിട്ട് നടന്നു. നട പോണ വഴിയിൽ ഇഷ്ടംപോലെ കടകളുണ്ട് കേട്ടോ. വെറൈറ്റി വെറൈറ്റി ഫുഡ് ഐറ്റംസുകളുണ്ട്, കുറേ കടകളുണ്ട്. ഇതാ കണ്ട അവർ അവരെ സ്ഥലത്തിപ്പോൾ നിന്നു. <laughs> ഉപ്പിലിട്ട മാങ്ങ, നെല്ലിക്ക സാധനങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കും. അപ്പം അച്ഛനും മക്കളും അവിടെ നിന്ന് ഉപ്പിലിട്ട ഉപ്പിലിട്ടതല്ല, പച്ചമാങ്ങയും അരിനെല്ലിക്കൊക്കെ മേടിച്ച് മുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ടുള്ള സാധനമൊക്കെ മേടിച്ചതേ കഴിക്കണ്. അപ്പോൾ നമുക്ക് അവിടെ ഇപ്പോൾ കയറണമെങ്കിൽ നമ്മുടെ ഫോണും ബാഗൊക്കെ കൊടുത്തതിന് ശേഷമാണ് ഉള്ളിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അത് കാരണം നമുക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഏഴ് മണി വരെ നമ്മൾ സമയം കളയാനായിട്ട് ഓരോന്നൊക്കെ മേടിച്ച് കഴിച്ച് ഏഴ് മണിയൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്ത് നിന്നോട്ടാ. ഏഴ് മണിക്ക് തന്നെ ഏഴ് മണി കഴിഞ്ഞ ഒരു പത്ത് മിനിറ്റൊക്കെ ആയപ്പോൾ ലൈറ്റ് ഷോ തുടങ്ങി. ലൈറ്റ് ഷോ എന്ന് പറയുന്നത് നമ്മൾ കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു. അത്രയും ഗംഭീരമായിട്ടുള്ളൊരു ലൈറ്റ് ഷോ ആയിരുന്നു. അതിൻ്റെ കൂടെയുള്ള ആ സ്പീച്ചും മ്യൂസിക്കൊക്കെ ആകുമ്പോഴല്ലോ ശരിക്കും നമുക്ക് നല്ലൊരു അനുഭവമാണ്. അപ്പോൾ നമ്മളത് ഇരുട്ടായോടുകൂടി ലൈറ്റ് ഷോ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. കുറച്ച് ഭാഗങ്ങൾ ഞാനതിൽ ആഡ് ചെയ്തിട്ടുണ്ട് ലൈറ്റ് ഷോയുടെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ, ലൈക്ക് ചെയ്തോളൂ കേട്ടോ. ബൈ.
When intensity peaked, he became utterly still. People saw that he was experiencing dimensions that no one had ever known or able to fathom. His ecstasy and intensity allowed him to transcend his physical form. Witnessing an individual human in union with the cosmos, they called him a yogi, as he was the first one, the Adiyogi.
Science of yoga in its full depth and dimension.